ഹജറുൽ അസ്വദുമായി കൊണ്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ ശബാബിലൂടെ പച്ചയായിക്കൊണ്ട് മുസ്ലിം ലോകം അംഗീകരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ നിഷേധിച്ചിട്ടുണ്ട്. അപ്പൊ അതിന് മറുപടി എന്താ അറിയോ? ഞങ്ങൾ നിഷേധിച്ചിട്ടില്ല എന്നൊന്നല്ല, അത് പണ്ട് അൽമനാറ് ലേഖനല്ലേ എന്നാ. അൽമനാറിലെ ലേഖനവും നിങ്ങളുടെ ശബാബിൽ വന്ന നിഷേധവും രണ്ടും രണ്ടാണ്. എന്താ അൽമനാറിൽ വന്നത്? നമ്മുടെ പിന്നെ മൻസൂർ അലി ചെമ്മാടനെ വായിക്കണം. ഇങ്ങനെ മൻസൂർ അലി തിരുരങ്ങാടി എന്ന് പറയുമ്പോൾ തിരുരങ്ങാടിക്കാർ ചില ആൾക്കാർ ഇവർ തിരുരങ്ങാടിയല്ല ചെമ്മാട, ഇവിടെ മൻസൂർ ചെമ്മാടനെ വായിക്കട്ടെ.
അൽമനാർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് സെപ്റ്റംബറിലെ അൽമനാർ. ഇതിൻ്റെ ആദ്യ പേജിൽ തന്നെ ഇതിൻ്റെ chief editor P K Moosa Maulavi, editor N V Abdussalam Maulavi. ഇത് ശബാബല്ല, ശബാബിലാണിത് വന്നു എന്ന് അവർ പറയുന്നത്. ഇത് ഞാനൊന്ന് വായിച്ച് കുറച്ച് ഭാഗം മാത്രം വായിച്ചു തരാം. ഇബ്രാഹിം നബി അലൈഹി സ്വലാം അതിനെ പുനർനിർമ്മാണം നടത്തുമ്പോൾ പഴയ എടുപ്പിൻ്റെ പുരാതന അവശിഷ്ടമായി സൂക്ഷിക്കാവുന്ന ഒരു കറുത്ത കല്ലുണ്ടായിരുന്നു. ആ കല്ലിനെ പ്രത്യേകം സൂക്ഷിക്കുകയും കഅബയുടെ ഒരു മൂലയിൽ വെക്കുകയും ചെയ്തു.
ഒറ്റ മിനിറ്റ്. ആ കല്ലിനെ പ്രത്യേകം സൂക്ഷിക്കുകയും കാബയുടെ മൂലക്കിൽ വെക്കും. അപ്പോൾ ആ കല്ല് പ്രത്യേക കല്ലാണ്, അതുകൊണ്ടല്ലോ പ്രത്യേകം സൂക്ഷിക്കണം. കാബ മൊത്തം കല്ലുകൊണ്ടുണ്ടാക്കിയത്. എന്നാൽ ശബാബിൽ വന്ന എന്താ അറിയോ? ശബാബിൽ വന്നത് ഹജർ അസ്വദ് ഒരു സാധാരണ കല്ലാണ് എന്നാ. സാധാരണ കല്ലാണ്, ഈ മറ്റുള്ള കല്ലൊക്കെ അവിടെ മൂലൊക്കെ സൂക്ഷിക്കണ്ടല്ലോ, എല്ലാ കല്ലും കൂടി മൂലൊക്കെ സൂക്ഷിക്കാൻ കഴിയില്ലല്ലോ. അപ്പൊ അതൊരു കറുത്ത കല്ലിനെ പ്രത്യേകമായി മൂലയിൽ സൂക്ഷിച്ചു. ബാക്കി വരട്ടെ.
തവാഫ് ആരംഭിക്കാനും അവസാനിക്കുവാനും ഒരു അടയാളമെന്ന നിലക്ക് കിഴക്ക് തെക്കേ മൂലയിലാണ് മൂലയിലെ ഭിത്തിയിലാണത് വെച്ചത്. അതിപുരാതനമായൊരു ചരിത്രത്തിൻ്റെ അവശേഷിക്കുന്ന ദൃഷ്ടാന്തം എന്നതിൽ കവിഞ്ഞ യാതൊരു അസാധാരണ പ്രത്യേകതയും ആ കല്ലിനില്ല.
ഓക്കെ. അപ്പൊ അതിപുരാതന ചരിത്രത്തിൻ്റെ അവശിഷ്ടമാണ് എന്ന് പറഞ്ഞാൽ ഏത് പുരാതന മഹാന്മാരായ പ്രവാചകന്മാരുടെ കാലഘട്ടം മുതൽക്കുള്ള ആ കാബയിലുള്ളൊരു പുരാതനമായ അവശിഷ്ടമാണ്. അതൊരു പ്രത്യേകതയാണ്. അതല്ലാതെ ആ കല്ലിന് അബൗദിക ശക്തി ഉണ്ടെന്നോ ആ കല്ല് ദൈവമാണെന്നോ ആ കല്ലിനെ ആരാധിക്കാന്നോ മുസ്ലിങ്ങളാരും പറഞ്ഞിട്ടില്ല, അങ്ങനെ പറയുന്നില്ല. പോട്ടെ.
ആ കല്ലിന് മുസ്ലിങ്ങൾ കൽപ്പിക്കുന്നില്ല. ഇബ്രാഹിം നബിയുടെയും മറ്റു പൂർവിക പ്രവാചകന്മാരുടെയും കരസ്പർശമേറ്റൊരു കല്ലെന്ന നിലയിൽ സ്നേഹപ്രകടനമായി റസൂലും സ്വഹാബത്തും അതിനെ ചുംബിച്ചിരുന്നു.
അതെ.
പരമാർത്ഥം ഇതാണെങ്കിലും നമ്മുടെ ചില ആളുകൾ ആ കല്ലിന് അമിത പ്രാധാന്യം നൽകുകയും ആദരിക്കുകയും ചെയ്യുന്നത് മനസ്സിലാക്കിയ ചിലർ മുസ്ലിങ്ങൾ ഹജ്ജിന് പോയി കഅബയിലെ ഒരു കല്ലിനെ ആരാധിക്കുന്നുവെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഹജറുൽ അസ്വദിനെ പറ്റി ഒരുപാട് കെട്ടുകഥകൾ പറഞ്ഞു പരത്തിയിട്ടുണ്ട്. അതെല്ലാം കേൾക്കുമ്പോൾ ബിംബാരാധനയ്ക്ക് ഇസ്ലാം അംഗീകാരം നൽകുന്നു എന്ന് ആരെങ്കിലും ധരിച്ചു പോയാൽ അവരെ പഴിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ കെട്ടുകഥക്കാരാണ് അതിനുത്തരവാദികൾ. ഈ ഒരു കല്ലിൽ കവിഞ്ഞ പ്രാധാന്യം അതിന് നൽകുന്നത് ഇസ്ലാം അനുവദിക്കുന്നില്ല. തവാഫിന്റെ തുടക്കവും അന്ത്യവും കുറിക്കുന്ന അടയാളമായിട്ട് അതിനെ ഗണിക്കുന്നത്. റസൂലും സഹാബത്തും അതിനെ ചുംബിച്ചിരുന്നത് അതിൻ്റെ ചരിത്ര പശ്ചാത്തലം ഓർത്തുള്ള സ്നേഹപ്രകടനം മാത്രമായിരുന്നു, ബഹുമാന പ്രകടനമല്ല. ഇസ്ലാമിൻ്റെ അടിസ്ഥാന
അപ്പൊ ഇതിലെന്താ പറഞ്ഞത്?
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജറുൽ അസ്വദിനെ ചുംബിച്ചിരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്ത് ചുംബിച്ചിരുന്നു. പ്രവാചകന്മാർ പ്രവാചകന്മാരുടെ കരസ്പർശമേറ്റിട്ടുള്ള പ്രധാനപ്പെട്ട കല്ലാണത്. ഇതൊക്കെ ഹജർ അസ്വദിന്റെ പോരിശാണ്. അത് മാത്രമേ ഹജർ അസ്വദിന്റെ പോരിശുള്ളൂ എന്നില്ലല്ലോ. മാത്രമല്ല ഷബാബിൽ എന്താ ഉള്ളത്? ഷബാബിൽ ഹജറുൽ അസ്വദുമായി കൊണ്ട് ബന്ധപ്പെട്ട് വന്ന സ്വഹീഹായ ഹദീസുകൾ നിഷേധിച്ചിട്ടുണ്ട്. അൽമനാറിലതില്ല. അൽമനാറിൽ സ്വഹീഹായ ഹദീസിന് നിങ്ങൾ വായിച്ച ലേഖനത്തിൽ മൻസൂർ ജമാട് മറുപടി പറയണം. നിങ്ങൾ വായിച്ച ലേഖനത്തിൽ സ്വഹീഹുൽ ബുഖാരിയിലോ അല്ലെങ്കിൽ ഹജർ അസ്വദിന്റെ പോരിശിയായിക്കൊണ്ട് വന്നിട്ടുള്ള ഏതെങ്കിലും ഒരു ഏതാ നിഷേധിച്ചത്? നിങ്ങൾ നിഷേധിച്ചിട്ടുണ്ട്. ഇത് ഹജർ അസ്വദിന്റെ പോരിശ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജർ അസ്വദിനെ കുറിച്ച് പറഞ്ഞു, അള്ളാഹു തന്നെ സത്യം, തീർച്ചയായും അന്ത്യദിനത്തിൽ അതിനെ ജീവിപ്പിക്കും. അപ്പോൾ അതിന് രണ്ട് കണ്ണുകളുണ്ടാകും, അവ മുഖേന അത് കാണും, ഒരു നാവും ഉണ്ടാകും, അത് മുഖേന സംസാരിക്കും. അതിനെ തൊട്ട് ചുംബിച്ചവർക്ക് വേണ്ടി സത്യം കൊണ്ടത് സാക്ഷി നിൽക്കും. ഇമാം തിർമിദി, ഇബ്നു മാജ. ഇത് സ്വഹീഹായ ഹദീസാണ്. ഇത് എവിടെയുള്ളത്? ഇമാം തിർമിദിയുടെ സുനലുണ്ട്, ഇബ്നു മാജന്റെ സുനലുണ്ട്. അതുപോലെ തന്നെ മഹാന്മാരായ പണ്ഡിതന്മാർ ഇബ്നു ഹജർ അസ്ഖലാനി അടക്കമുള്ള ആളുകൾ ഈ ഹദീസ് സ്വഹീഹാണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കൊടുത്തിട്ട് നിങ്ങൾ എന്താ പറഞ്ഞറിയോ? ഈ ഹദീസ് ഉദ്ധരിച്ച് തിർമിദി ഇത് സഹീഹാണ് ഹദീസാണെന്ന് പറയുന്നില്ല, ഹസനാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇമാം തിർമിദിയുടെ സഹീഹും ഹസനും അത് ഹദീസിന്റെ വിദ്യാർത്ഥികൾക്കറിയാം. ഹസൻ എന്ന് പറഞ്ഞാലും ചിലപ്പോൾ സഹീഹായ ഹദീസുകളെ സംബന്ധിച്ചും ഹസൻ എന്ന് പറയും. അപ്പൊ ഇമാം തിർമിദി സഹീഹ അല്ലെങ്കിൽ ഹസനെ ഉദ്ധരിച്ചിട്ടുണ്ട്. മാത്രമല്ല ഇബ്നു ഹജർ അസ്ഖലാനി അത് ഫത്ഹുൽ ബാരിയിൽ സഹീഹായിക്കൊണ്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഹദീസ് എന്നിട്ട് എന്നിട്ട് അടുത്ത വാചകം കേട്ടോ, അൽബാനി സഹീഹാക്കിയിട്ടുണ്ട്. ഇനി കേട്ടോ അടുത്ത വാചകം, യാഥാസ്ഥിതികർ ശിർക്ക് സ്ഥാപിക്കാൻ അൽബാനി സഹീഹാക്കി എന്ന് പറയുന്ന ഹദീസാണ് പതിവായി ഉദ്ധരിക്കാറുള്ളത്. ആ അൽബാനിക്കൊരു ചവിട്ട്. അപ്പൊ അൽബാനി സഹീഹാക്കി എന്ന് പറയുന്ന ഹദീസാണ് യാഥാസ്ഥിതികർ ശിർക്ക് സ്ഥാപിക്കാൻ വേണ്ടി ഉദ്ധരിക്കാറുള്ളത്. ഞാൻ ചോദിക്കുന്നു, ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി സ്വഹീഹായി ഉദ്ധരിച്ചിട്ടുള്ള, സ്വഹീഹാണെന്ന് ഹുക്കും അറിഞ്ഞിട്ടുള്ള ഏത് ഹദീസിലാണ്, റസൂലുള്ളാഹിന്റെ ഹദീസിലാണ് ശിർക്കിന് തെളിവുള്ളത്? നുണ വിട് തന്നെ. ഹജർ അസ്വദിന്റെ പോലീസ് തട്ട് ഇതെവിടെ അൽമനാറുള്ളത്? ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി റസൂലുള്ളാഹിന്റെ ഹദീസായി പറഞ്ഞിട്ടുള്ള ഏത് ഹദീസിലാണ് ശിർക്കിന് തെളിവുള്ളത്? ഉണ്ടോ? ശിർക്കിന് തെളിവില്ല എന്നിട്ട് പറയാം. എന്നിട്ട് ആദ്യകാല പ്രഗത്ഭരായ മുജാഹിദ് പണ്ഡിതന്മാർ ഹജറുൽ അസ്വദിന് യാതൊരു പ്രത്യേകതയും കൽപ്പിച്ചിരുന്നില്ല. പ്രത്യേകത കൽപ്പിച്ച ലേഖനം അപ്പൊ മൻസൂർ അലി വായിച്ചത്.
അതാ ശബാബിൽ, അതാണ് അൽമനാറിലുള്ളത്. പക്ഷെ ശബാബിൽ പറഞ്ഞാണ് അതൊരു സാധാരണ കല്ല് പോലെയുള്ളൊരു കല്ലായിട്ടാണ്. ഇത് അൽമനാറിലുണ്ടോ? ഇത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആദർശാണോ? ഇത് തീർന്നില്ല. ഹജർ അസ്വദിനെ സംബന്ധിച്ചിടത്തോളം പണ്ഡിതന്മാർ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ എത്ര എത്ര കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, അത് സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവരപ്പെട്ട കല്ലാണ്. അത് അശദ്ദു ബയാലൻ മിനൽ ലബനി, അത് പാലിനേക്കാൾ വെളുത്ത കല്ലായിരുന്നു. ഫസവ്വദതു ഖതായ ബനി ആദം, ആദമിന്റെ സന്തതികളുടെ പാപങ്ങളാണ് അതിനെ കറുപ്പിച്ചത്. അത് സ്വഹിയായ ഹദീസല്ലേ? ഇമാം തിർമിദി പിന്നെ ഉദ്ധരിച്ചിട്ടില്ലേ? ഇമാം അഹ്മദ് ഉദ്ധരിച്ചിട്ടില്ലേ? ആ ഹദീസ് നിങ്ങൾ മർക്കസ് ദഅവ സ്വീകരിക്കുമോ ഇല്ലേ? സ്വീകരിക്കൂല. സ്വീകരിക്കൂല എന്ന് മാത്രം നിങ്ങൾ തള്ളിക്കളഞ്ഞു. നിങ്ങൾ അൽമനാറോടൊന്നും കഴിച്ചില്ല മൻസൂർ അലി, മനസ്സിലായില്ലേ? എവിടെയുള്ളത്? നിങ്ങൾ പറഞ്ഞു ഇത് ഹദീസ് ഹജർ അസ്വദ് സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന കല്ലാണെന്നും പാപികളായ മനുഷ്യ ചുംബിച്ചത് കൊണ്ട് വെട്ടിത്തിളങ്ങുന്ന കല്ല് കറുത്തു പോയതാണെന്നും പറയുന്ന ഹദീസിൽ ഹജർ അസ്വദിന്റെ പോലീസ് സ്ഥാപിക്കാൻ ഉദ്ധരിക്കാറുണ്ട്. ഹജർ അസ്വദിന്റെ പോലീസ് സ്ഥാപിക്കാൻ ഞങ്ങൾ ഉദ്ധരിക്കല്ല, അത് റസൂല പറഞ്ഞതാണ്. റസൂലുള്ളാഹിന്റെ സ്വഹീഹ് ഹദീസാണത്. ഇല്ലെങ്കിൽ ഹദീസ് സ്വഹീഹല്ല എന്ന് പറയും. എന്നിട്ട് പറയാണ് അഖ്ലാനിയത്ത്, പാപികൾ ചുംബിച്ചത് കൊണ്ട് കറുത്തുപോയതാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബിമാർ ചുംബിച്ചത് കൊണ്ട് വെളുക്കുകയും ചെയ്യേണ്ടിയിരുന്നില്ലേ? ഇതാര് ചോദിച്ച ചോദ്യം അറിയോ? മൻസൂർ അലി അൽമനാറിനെ മറപിടിച്ച് നിൽക്കുന്ന നിങ്ങളോട് ചോദിക്കാണ്, ഇതാര് ചോദിച്ച ചോദ്യം? ഫത്ഹുൽ ബാരി മറച്ചു നോക്ക്, നിങ്ങൾക്ക് മറച്ചു നോക്കാൻ അറിയുമെന്നറിയില്ല. ഇവ അതുപോലെ തന്നെ ഇബ്നു ഖുതൈബിന്റെ തഅവീൽ മുഖ്തലിഫ് എടുത്തു നോക്ക്. ഇത് മുൽഹിദുകൾ ചോദിച്ച ചോദ്യമാണ്, മുജാഹിദിന്റെ ചോദ്യമല്ലത്. മതനിഷേധികൾ, പണ്ടത്തെ യുക്തിവാദികൾ ചോദിച്ച ചോദ്യമാണ് അൽമനാറിൽ പിന്നെ നിങ്ങളുടെ ശബാബിൽ വന്നിട്ടുള്ളത്. ഇങ്ങോട്ട് നിങ്ങളുടെ അൽമനാറിലുണ്ട് എന്ന് രക്ഷപ്പെടുക. നിങ്ങളുടെ ഹദീസ് നിഷേധത്തിനൊന്നും അൽമനാറിന് രക്ഷ ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ ചോദ്യം ആര് ചോദിച്ചതാണ്? മുൽഹിദുകൾ ചോദിച്ച ചോദ്യം. ശബാബിലൂടെ പണ്ടത്തെ മുഅ്തസിലിയാക്കളും പണ്ടത്തെ മുൽഹിദീങ്ങൾ ചോദിച്ച ചോദ്യം ഇന്നത്തെ അവിടെ പിൻഗാമികളായ നിങ്ങൾ നിങ്ങൾ പറയുന്നതിൽ ഞങ്ങൾക്ക് വേദനയുണ്ട്. എന്നാലും പറയുന്നത് രക്ഷ നിങ്ങൾ കാരണം അതേ വാദം നിങ്ങൾക്ക് ഇപ്പോൾ പിന്നെ നിങ്ങൾക്കുള്ളത്.